ഹായ് ഫ്രണ്ട്സ്, KR പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് Perumbavoor കുറുപ്പമ്പടിയിലുള്ളൊരു വീടിൻ്റെ ഡീറ്റെയിൽസാണ്. 1800 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമോട് കൂടിയിട്ടാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ സിറ്റ് ഔട്ട്, hall, drawing room, കിച്ചൺ, വർക്ക് ഏരിയ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. രണ്ടു നിലകളിലായാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ ഹൈ ക്വാളിറ്റിയിലുള്ള സേഫ്റ്റി ആയിട്ടുള്ള ഇലക്ട്രിക്കൽ വർക്കുകളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. Solar power, solar water heater point എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. കുറുപ്പമ്പടി അയമുറിയിൽ നിന്നും 2.5 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ വീട്ടിലേക്കുള്ളത്. കൂടാതെ വീടിൻ്റെ 1 കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂള്, കോളേജ്, പള്ളി, അമ്പലം, ഗവൺമെൻറ് ഓഫീസുകൾ, ഹോസ്പിറ്റൽ എന്നിവയെല്ലാം ഉൾപ്പെടുന്നു. 7.5 സെൻറ്റ് സ്ഥലത്തിനും ഈ അതിമനോഹരമായ വീടിനും ചോദിക്കുന്ന വില എന്ന് പറയുന്നത് വെറും 55 ലക്ഷം രൂപയാണ്. ലോൺ ആവശ്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ലോൺ ഞങ്ങൾ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അതിന് യാതൊരുവിധ സർവീസ് ചാർജും ഈടാക്കുന്നതല്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീട് വാങ്ങാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവരുമായി ഷെയർ ചെയ്യുക.
ഇനി നിങ്ങളുടെ പക്കൽ വീടുകളോ പ്ലോട്ടുകളോ വിൽക്കാനോ എക്സ്ചേഞ്ച് ചെയ്യാനോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസും ഞങ്ങളുമായി ഷെയർ ചെയ്യുക. മുകളിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാവും. വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയയ്ക്കുക.